ഓക്കെ.
ഇതാണ് ക്യാഷ് അക്കൗണ്ട് സമ്മറി. നമ്മൾ നേരത്തെ കണ്ടത് തന്നെയാണ്. ഇതിൽ ഇൻഫ്ലോ ഒരു സൈഡിൽ പറയുന്നുണ്ട്, ടു എന്ന് എഴുതിയേക്കുന്നതിൽ ഇൻഫ്ലോ ആണ്. അപ്പം വർഷം സ്റ്റാർട്ട് ചെയ്തപ്പോൾ cash balance five thousand rupees ഉണ്ടായിരുന്നു. പിന്നെ കുറെ ഇൻഫ്ലോസ് വന്നിട്ടുണ്ട്. ഷെയർസ്, കമ്പനി ഷെയർസ് കൊടുത്തിട്ട് കുറച്ച് പൈസ റേസ് ചെയ്തു. പിന്നെ സെയിൽസിൽ കൂടെ കമ്പനിക്ക് ഇത്രയും ടു ലാക്ക് എയ്റ്റി കിട്ടി. പിന്നെ കുറച്ച് ഫിക്സഡ് അസറ്റ്സ്, അവരുടെ മെഷീനറി ആകാം, ബിൽഡിംഗ് ആകാം, ലാൻഡ് ആകാം, അങ്ങനത്തെ ഫിക്സഡ് അസറ്റ്സ് കുറച്ച് വിറ്റിട്ട് ടെൻ തൗസൻഡ് റുപ്പീസ് കിട്ടിയിട്ടുണ്ട്. അതേ വർഷം കുറെ ഔട്ട്ഫ്ലോസ് നടന്നിട്ടുണ്ട്. ഔട്ട്ഫ്ലോസ് വരുമ്പോൾ സാധാരണ സപ്ലയർക്ക് ഗുഡ്സ് വാങ്ങിച്ച് റോ മെറ്റീരിയൽസ് വാങ്ങിച്ചതിന് പൈസ കൊടുത്ത് രണ്ട് ലക്ഷം രൂപ. ഫിക്സഡ് അസറ്റ്സ് വാങ്ങിച്ചിട്ടുണ്ട് പുതുതായിട്ട് ഇരുപതിനായിരം രൂപ. പിന്നെ ലോൺസ്, ബാങ്ക് ലോൺസ് ഉള്ളത് റീപേ ചെയ്തിട്ടുണ്ട് തേർട്ടി തൗസൻഡ്. പിന്നെ ഈ വർഷം വന്ന പ്രൊഡക്ഷനുള്ള എക്സ്പെൻസസിന് ഓവർ ഹെഡ്സ് എന്ന് പറയും. അതിൽ വേജസ് ആകാം, ഇലക്ട്രിസിറ്റി ബില്ലാകാം, other factory expenses twenty thousand, salaries എംപ്ലോയീസിന് month end salaries ten thousand. പിന്നെ ടാക്സസ്, ഗവൺമെന്റിന് ടാക്സ് കൊടുത്ത് ഇരുപത്തി അയ്യായിരം, ഡിവിഡൻസ് അയ്യായിരം രൂപ, ഷെയർ ഹോൾഡേഴ്സിന് പ്രോഫിറ്റിൽ നിന്ന് കുറച്ച് പൈസ ഷെയർ ഹോൾഡേഴ്സിന് അവരുടെ റിട്ടേൺസ് ആയി ഡിവിഡൻസ് കൊടുത്തു, അത് അയ്യായിരം.
ഉം.
വർഷം എൻഡ് ചെയ്തപ്പം ഫിഫ്റ്റീൻ തൗസൻഡ് ആണ് ക്യാഷ് ബാലൻസ് കാണുന്നത്. അപ്പം ഈ ഒരു ഡിഫറൻസ് ഫൈവ് തൗസൻഡിൽ നിന്ന് ഫിഫ്റ്റീൻ തൗസൻഡ് ആ ബാലൻസിൽ വരാൻ വന്നേക്കുന്ന മാറ്റം എങ്ങനെ വന്നു, ആ ഡിഫറൻസിന്റെ സ്റ്റോറിയാണ് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ്.
ഉം.
നമ്മൾ അതിലെപ്പോഴും മൂന്ന് കാറ്റഗറി ആയിട്ട് ഡിവൈഡ് ചെയ്യും. ഈ ആക്ടിവിറ്റീസിനെ ഒരു ബിസിനസ്സിൽ നടക്കുന്ന ആ വർഷം നടന്നേക്കുന്ന ആക്ടിവിറ്റീസിനെ മൂന്ന് ഗ്രൂപ്പിൽ നമ്മൾ ഡിവൈഡ് ചെയ്യും: ഓപ്പറേറ്റിംഗ്, ഇൻവെസ്റ്റിംഗ്, ഫിനാൻസിങ്. നമ്മൾ ഈ ഡേറ്റയിൽ നിന്ന് നോക്കാം. ഓപ്പറേറ്റിംഗ് എന്ന് പറയുമ്പോൾ കമ്പനിയുടെ day to day working. Basically കമ്പനിയുടെ ഒരു കമ്പനി ഇതൊരു പ്രൊഡക്ഷൻ കമ്പനി ആണെങ്കിൽ അത് ഗുഡ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നു, ഗുഡ്സ് സെയിൽ ചെയ്യുന്നു, സെയിൽ ചെയ്യുന്ന കിട്ടുന്ന പൈസയിൽ നിന്നാണ് അവരുടെ പ്രോഫിറ്റ്. ഇതാണ് എസെൻഷ്യലി ഓപ്പറേറ്റിംഗ് എന്ന് പറയുമ്പോൾ. മാനുഫാക്ചറിങ് അല്ലെ പ്രൊഡക്ഷൻ, പിന്നെ സെയിൽസ്, ഈ രണ്ട് ആക്ടിവിറ്റിയാണ്. അപ്പൊ മാനുഫാക്ചറിങ്ങിന് അവർക്ക് സപ്ലയേഴ്സ് അല്ലെ ഗുഡ്സ് ആൾക്കാർ സപ്ലൈ, അവർക്ക് പൈസ കൊടുക്കണം. ആ പൈസ അവർ റിക്കവർ ചെയ്യുന്ന അവരുടെ ഗുഡ്സ് വിറ്റിട്ട് കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്നാണ്. ഇതാണ് എസെൻഷ്യലി ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റി. ഇപ്പോൾ ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റി നമ്മൾ നോക്കാം. ആദ്യം ഇൻഫ്ലോ നോക്കാം. ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റി തന്നെ ആദ്യം നമുക്ക് ഇൻഫ്ലോ എവിടെ നിന്നൊക്കെയാ വരുന്നതെന്ന് നോക്കാം. ഇൻഫ്ലോ നോക്കുവാണെങ്കിൽ ഇക്വിറ്റി ഷെയർസ് അത് ഓപ്പറേറ്റിംഗ് അല്ല. സെയിൽസ് ഒരു ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റിയാണ്. ഗുഡ്സ് സോൾഡ്, അപ്പോൾ അത് നമുക്ക് ഇൻഫ്ലോയിൽ എഴുതാം. Two lakh eighty thousand two lakh eighty thousand നമുക്ക് ക്യാഷ് ഇൻഫ്ലോ വരുന്നുണ്ട് ത്രൂ സെയിൽസ്. സെയിൽസിൽ നിന്ന് കിട്ടിയ പൈസയാണ്. അപ്പൊ ഇതിലെല്ലാം നമ്മൾ ക്യാഷ് ആയിട്ട് കിട്ടിയത് മാത്രമേ പറയുന്നുള്ളൂ. റിസീവബിൾസോ പേയബിൾസോ ഡെപ്റ്റേഴ്സോ ക്രെഡിറ്റേഴ്സോ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഇൻക്ലൂഡ് ചെയ്യത്തില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. ഇതിൽ ഒൺലി ക്യാഷ് മാത്രമാണ് സംസാരിക്കുന്നത്. പിന്നെ ഓപ്പറേറ്റിംഗ് ഫിക്സഡ് അസറ്റ്സ്, ഇത് ഓപ്പറേറ്റിംഗിൽ വരുമോ?
ഫിക്സഡ് അസറ്റ് ഇല്ല.
ഇല്ല, അത് നമ്മുടെ ഡേ ടു ഡേ ബിസിനസ്സിൽ നമ്മൾ ട്രാൻസാക്ട് ചെയ്യുന്നതല്ല. ഒരു മെഷീനറി ആകാം, ലാൻഡ് ആൻഡ് ബിൽഡിംഗ് ആകാം. ഓക്കെ, പിന്നീട് വരുന്നത് ഔട്ട്ഫ്ലോയിൽ നോക്കാം. Payment to suppliers, supplier of goods ആണ് ഉദ്ദേശിക്കുന്നത്. സപ്ലയേഴ്സിന് പേയ്മെന്റ് ചെയ്തു, അത് ഡെഫിനറ്റ്ലി ഓപ്പറേറ്റിംഗിൽ തന്നെ വരുന്നത്.
ഓക്കെ.
നമുക്ക് ഔട്ട്ഫ്ലോയിൽ ഇത് കാണിക്കാം.
ഓക്കെ.
അത് നെഗറ്റീവ് നമ്മൾ എപ്പോഴും ബ്രാക്കറ്റിൽ എഴുതുന്നത് അക്കൗണ്ടിങ്ങിലെ ഒരു നോമാണ്. ബ്രാക്കറ്റിൽ എഴുതി കഴിഞ്ഞാൽ അതൊരു നെഗറ്റീവ് ടേം ആണ്, സബ്ട്രാക്ട് ചെയ്യേണ്ട അർത്ഥം. ഇപ്പൊ ടു ലാക്സ് നമ്മൾ സപ്ലയേഴ്സിന് പേ ചെയ്തു. ഓക്കെ, വേറെ എന്തെങ്കിലും ഫിക്സഡ് അസറ്റ്സ് വാങ്ങി, അത് ഓപ്പറേറ്റിംഗ് അല്ല. ലോൺ റീപേയ്മെന്റ്, പ്രിൻസിപ്പൽ റീപേ ചെയ്യുന്നത് ഓപ്പറേറ്റിംഗ് കാണിക്കാൻ പറ്റത്തില്ല. പിന്നെ ഓവർ ഹെഡ്സ് വരുന്നുണ്ട്, daily wages, bills, factory expenses. അത് നമ്മൾ ഓപ്പറേറ്റിംഗിൽ തന്നെ ഫാക്ടറി ലെവലിൽ നടക്കുന്നത് ഓപ്പറേറ്റിംഗിൽ കാണിക്കും.
ഇത് വരും.
ട്വന്റി തൗസൻഡ് അത് എക്സ്പെൻസ് ആണ്. അപ്പോൾ അതിന് ഓവർ ഹെഡ് ഒരു ടേം കൊടുക്കും, ബ്രാക്കറ്റിൽ ട്വന്റി തൗസൻഡ് കാണിക്കുന്നു.
മൈനസ്.
ഓക്കെ, പിന്നുള്ളത് എന്തെങ്കിലും സാലറീസ് ടെൻ തൗസൻഡ്. സാലറീസും നമ്മൾ ഓപ്പറേറ്റിംഗ് ആണ്, ഒരു ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. ഫാക്ടറി ലെവൽ അല്ലെങ്കിലും ആ സ്ഥാപനത്തിന് വേണ്ടി ജോലി ചെയ്തായതുകൊണ്ട് നമ്മൾ ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് ആയിട്ട് തന്നെയാണ് അത് കണക്കിലെടുക്കുന്നത്. അപ്പോൾ അതൊരു ഔട്ട്ഫ്ലോ ആണ്. സാലറീസ് ടെൻ തൗസൻഡ്, ഫേമിൽ വർക്ക് ചെയ്ത എംപ്ലോയീസിന്റെ സാലറീസ്, അത് ക്യാഷ് ഔട്ട്ഫ്ലോ ആണ്, ബ്രാക്കറ്റിൽ കാണിച്ചു, നെഗറ്റീവ് ഔട്ട്ഫ്ലോ. പിന്നുള്ളത് പറഞ്ഞാൽ ടാക്സേഷൻ, ഡിവിഡൻസ് ആണ്. ടാക്സേഷൻ നമ്മൾ നോർമലി ഇത് കാൽക്കുലേറ്റ് ചെയ്യും. ആദ്യം നമ്മൾ ഇതിന്റെ നെറ്റ് കാൽക്കുലേറ്റ് ചെയ്യുക, വേറെ ഒന്നുമില്ല. ടാക്സേഷൻ ഉണ്ട്, പിന്നെ ഡിവിഡൻഡ് ഉണ്ട്. ഡിവിഡൻഡ് ഏതായാലും ഓപ്പറേറ്റിംഗിലല്ല, ടാക്സേഷൻ ആണ് പിന്നുള്ളത്. ടാക്സേഷൻ നമുക്ക് നോക്കാം. ഇപ്പം ആദ്യം ഇതിന്റെ ഒരു ടോട്ടൽ നെറ്റ് പൊസിഷൻ എടുക്കാം, നെറ്റ് ക്യാഷ്. അപ്പൊ ഇത് ക്യാഷ് മാത്രമാണ്, ക്യാഷ്.
അമ്പതിനായിരം.
അപ്പൊ ഇൻഫ്ലോയും ഔട്ട്ഫ്ലോയും കൂടെ നമ്മൾ ടാലി ചെയ്യും. ഇൻഫ്ലോ വന്നത് ആ അപ്പൊ കാൽക്കുലേറ്റ് ചെയ്താൽ മാഡത്തിന് മനസ്സിലാവും.
ഉം, അമ്പതിനായിരം. അമ്പതിനായിരം, ആ.
Shyam sir Shyam sir നമ്മൾ ഇന്നലെ ഒരു ടേബിൾ ലാസ്റ്റ് ടൈം പറഞ്ഞായിരുന്നു. ആ ടേബിൾ ഇൻഫ്ലോയും ഔട്ട്ഫ്ലോയും ആയിരുന്നു.
Hi, good morning.
ക്യാഷ് ഇൻഫ്ലോ എവിടെ നിന്നെല്ലാം, Cash outflow.
Okay.
Okay, അപ്പൊ വിജയ ഒന്ന് ബാക്കി കണ്ടിന്യൂ ചെയ്ത് പറയാമോ?
Okay.
നമ്മൾ പറഞ്ഞതിന്റെ ഒരു സമ്മറി പറയാമോ? ഇത്ര നേരം ജസ്റ്റ് ഡിസ്കസ് ചെയ്ത് ഇനിഷ്യൽ ടു മിനിറ്റ്സ്.
ആ ഉം, ഇതില് ഫസ്റ്റ് പേജ് എടുത്തില്ല sir.
First page, okay.
ആ, ഇതിലിപ്പോൾ ആ കമ്പനിയുടെ ഇൻഫ്ലോയും ഔട്ട്ഫ്ലോയും ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇൻഫ്ലോയിൽ വരുന്നത് ബാങ്ക് ബാലൻസ് ഇപ്പോൾ ക്യാഷ് സ്റ്റാർട്ടിങ്ങിൽ അവർക്ക് അത്രയുണ്ട്. പിന്നെ ഇക്വിറ്റി ഷെയർസ് മുപ്പതിനായിരം ഇതിൽ പറയുന്നത് തന്നെ. പിന്നെ എമൗണ്ട് റിസീവ്ഡ് ഫ്രം കസ്റ്റമർ, അതെന്ന് പറഞ്ഞാൽ സെയിൽസിൽ കൂടെ നമുക്ക് കിട്ടിയ എമൗണ്ട് ആണ്. പിന്നെ സെയിൽ ഓഫ് ഫിക്സ്ഡ് അസറ്റ് ഒരു പതിനായിരം രൂപയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഔട്ട്ഫ്ലോയിലും പേയ്മെന്റ് ഓഫ് സപ്ലയേഴ്സ്, നമുക്ക് ആ ഗുഡ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സപ്ലയേഴ്സിന് കൊടുത്ത പൈസ രണ്ട് ലക്ഷം രൂപ. പർച്ചേസ് ഓഫ് ഫിക്സ്ഡ് അസറ്റിന് ഇരുപതിനായിരം. പിന്നെ ലോൺ റീപേയ്മെന്റ് മുപ്പതിനായിരം. പിന്നെ ഓവർ ഹെഡിൽ വരുന്നത് ഫാക്ടറിയിലെ ആ ഓപ്പറേറ്റിംഗ് എക്സ്പെൻസിൽ തന്നെ വരുന്ന കുറച്ച് എക്സ്പെൻസുകളാണ്, അത് ഇരുപതിനായിരം രൂപയുണ്ട്. പിന്നെ സാലറി പെയ്ഡ് പതിനായിരം, ടാക്സേഷനും ഡിവിഡൻഡും എല്ലാം കൂടിയായിട്ട് രണ്ടും കൂടി ടാലി ആയിട്ട് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം ഉണ്ട്. അപ്പോൾ ആ സമയത്തുള്ള ബാങ്ക് ബാലൻസ് പതിനയ്യായിരം രൂപയാണ്. അപ്പോൾ ഈ അയ്യായിരം രൂപ ഉണ്ടായിരുന്നത് നമ്മളിപ്പോൾ ഇപ്പോൾ നമുക്ക് കിട്ടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനയ്യായിരം രൂപയിൽ എത്തിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇതെങ്ങനെയാന്നുള്ളതാണ് നമ്മൾ കാൽക്കുലേഷൻ നോക്കുവാണ്. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്, ഓപ്പറേറ്റിങ്ങും ഇൻവെസ്റ്റിങ്ങും ഫൈനാൻസിങ് ആക്ടിവിറ്റീസിൽ.
Okay
അപ്പോൾ ഓപ്പറേറ്റിങ്ങിൽ ഏതൊക്കെയാണ് വരുന്നതെന്നുള്ളത് നമ്മളിപ്പോൾ ടേബിൾ ആക്കിയിട്ടുണ്ട്.
okay
അതിൽ അപ്പോൾ സെയിൽസ് നമുക്ക് ഓപ്പറേറ്റിങ്ങിൽ കിട്ടുന്ന ഇതാണ്, അതപ്പോൾ ഇൻഫ്ലോ ആണ്. അപ്പോൾ രണ്ട് ലക്ഷത്തി എൺപതിനായിരം. പിന്നെ എന്താണ് സപ്ലൈ ഓഫ് ഇതിൻ്റെ ഇത് വരുന്നത് ഔട്ട്ഫ്ലോ ആണ് രണ്ട് ലക്ഷം. അപ്പം നമ്മളത് ഔട്ട്ഫ്ലോ ആയതുകൊണ്ട് നെഗറ്റീവ് ബ്രാക്കറ്റിൽ എഴുതുന്നു, നെഗറ്റീവ് ആയതുകൊണ്ട് അത് ബ്രാക്കറ്റിൽ എഴുതുന്നു. പിന്നെ അതുപോലെ തന്നെ വേജസ് കൊടുത്തതും മറ്റേ ഓവർ ഹെഡ് എക്സ്പെൻസും അതും ഔട്ട്ഫ്ലോയിൽ തന്നെ വരുന്നത്, അതും നമ്മളപ്പോൾ നെഗറ്റീവായിട്ട് എഴുതി. പിന്നെ സാലറി കൊടുത്തതും ഔട്ട്ഫ്ലോ ആയിട്ട് എഴുതിയത് അതും നമ്മൾ ബ്രാക്കറ്റിൽ എഴുതി. ബാക്കിയുള്ളതൊക്കെ വേറെ വേറെ കാറ്റഗറീസിലാണ് വരുന്നത്, അതിനിപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നു.
Okay thank you. ഇപ്പൊ ശ്യാം സാർ, നമ്മൾ ഓപ്പറേറ്റിംഗ് ലെവൽ ആക്ടിവിറ്റീസിന്റെ ഒരു സമ്മറിയാണ്, ക്യാഷ് പൊസിഷൻ ആണ് സമ്മറൈസ് ചെയ്യുന്നത്. ഇൻഫ്ലോയും ഔട്ട്ഫ്ലോയും കൂടെ നമ്മൾ ടാലി ചെയ്യുന്നു. ഇപ്പൊ ടു ലാക്ക് എയ്റ്റി ആണ് ഇൻഫ്ലോ ഉള്ളത്, ബാക്കിയെല്ലാം ഔട്ട്ഫ്ലോ ആണ്. നെഗറ്റീവ് സമ്മറൈസ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര വരും? നെറ്റ് ക്യാഷ് എടുത്തു കഴിഞ്ഞാൽ ടു എയ്റ്റിന്ന് രണ്ടും രണ്ട് മുപ്പത് ഇത്രയും വരുന്നുണ്ട്. ടു എയ്റ്റിയിൽ നിന്ന് ബാക്കി നെഗറ്റീവ് ഐറ്റംസ് എല്ലാം റെഡ്യൂസ് ചെയ്ത് നെറ്റ് ക്യാഷ് അമ്പതിനായിരം വരുന്നുണ്ട്. ഓക്കെ അല്ലേ?
ഓക്കെ.
ഇനി നമുക്ക് ടാക്സസ് അവർ പേ ചെയ്തേക്കുന്ന ഇരുപത്തയ്യായിരമാണ്. ടാക്സസ് ഇരുപത്തയ്യായിരം. അപ്പോൾ ഓപ്പറേറ്റിംഗ് നെറ്റ് ഇരുപത് അമ്പതിനായിരം വന്നിട്ടുണ്ട്. ഇനി ടാക്സസിൽ പോയേക്കുന്നത് ഔട്ട്ഫ്ലോയും കൂടെ റെഡ്യൂസ് ചെയ്ത് ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരം ടാക്സസ് കുറഞ്ഞു. അപ്പൊ ഇതാണ് ഫൈൻ. ടാക്സസ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ net cash from operating activity, operating അല്ലെങ്കിൽ ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോ എന്ന് പറയും. Operating cash flow, O C F, operating cash flow എന്ന് പറയുന്നത് ടാക്സസ് കൂടെ കുറച്ച് കഴിഞ്ഞാൽ അമ്പതിനായിരത്തിൽ നിന്ന് ഇത് കുറച്ച് കഴിഞ്ഞാൽ കിട്ടുന്നത് നമുക്ക് ട്വന്റി ഫൈവ് തൗസൻഡ് പോസിറ്റീവ് ആണ്. ഇതാണ് നമ്മുടെ O C F, operating cash. Okay, operating cash flow എന്ന് പറയുമ്പോൾ നമ്മളെ ബിസിനസ്സിന്റെ കോർ ബിസിനസ്സിൽ ചെയ്ത അവരുടെ ഗുഡ്സ് മാനുഫാക്ചറിങ്ങും സെയിൽസും കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പൈസ, ടാക്സ് കൂടെ അടച്ചു കഴിഞ്ഞിട്ടുള്ള പൈസേനെയാണ് നമ്മൾ ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോ. ഇതിൽ നിന്ന് മനസ്സിലാവും ബിസിനസിന്റെ കോർ ഓപ്പറേഷൻസ് അതിന് ഫണ്ട് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ക്യാഷ് സർപ്ലസ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഈ കേസിൽ സർപ്ലസ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നത് ട്വന്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് അവർക്ക് ഓപ്പറേറ്റിംഗിന് നെറ്റ് ക്യാഷ് കിട്ടുന്നുണ്ട്. ഇത് പ്രോഫിറ്റിൽ നിന്ന് ഡിഫറെന്റ് ആണ്. പ്രോഫിറ്റിൽ നമ്മൾ ക്യാഷ് പൊസിഷൻ അല്ല നോക്കുന്നത്, അതിൽ പല റിസീവബിൾസും പേയബിൾസും ഉള്ള കുറെ ഐറ്റംസും ഡിപ്രിസിയേഷനും അങ്ങനെയുള്ള പല നോൺ ക്യാഷ് ഐറ്റംസും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു എമൗണ്ട് ആണ്. അതുകൊണ്ട് നമുക്ക് അതിൽ കറക്റ്റ് ക്യാഷ് സിറ്റുവേഷൻ അറിയാൻ പറ്റത്തില്ല. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് ക്യാഷ് പൊസിഷൻ കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും, ബിസിനസിന്റെ കോർ ബിസിനസ് ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റിയിൽ ക്യാഷ് കിട്ടിയിട്ടുണ്ട്. യെസ്, അപ്പൊ ഇത് നല്ലൊരു ലാഭകരമായ ബിസിനസ് മാത്രമല്ല, ക്യാഷ് ഫ്ലോയും ജനറേറ്റ് ചെയ്യുന്ന ഒരു ബിസിനസ് നമുക്ക് പറയാം. ഇനി നമുക്ക് ഇൻവെസ്റ്റിംഗിൽ പോവാം. ഇൻവെസ്റ്റിംഗിൽ നമ്മൾ പോകുമ്പം ഇൻവെസ്റ്റിംഗിൽ എന്തൊക്കെ ഐറ്റംസ് നമ്മൾ നോക്കുന്നത് വെച്ചാൽ, ഇൻവെസ്റ്റിംഗ് നമ്മുടെ ബാലൻസ് ഷീറ്റിലെ അസറ്റ് സൈഡ്, അസറ്റ് സൈഡിലും ഫിക്സഡ് അസറ്റ്സ് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് അങ്ങനെയുള്ള items, long term assets, long term assets, long term investment, അതിൽ വരുന്ന മാറ്റങ്ങൾ, അങ്ങനത്തെ ആക്ടിവിറ്റീസ് ആണ് ഇതിൽ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പൊ അതിൽ നോർമലി നമ്മൾ സ്ഥലം വാങ്ങുന്നു, ബിസിനസ് ഫാക്ടറി പണിയാൻ പോകുന്നു, ലാൻഡ് വാങ്ങുന്നു, ബിൽഡിംഗ് വാങ്ങുന്നു, ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടി പുതിയ മെഷീനറീസ് വാങ്ങുന്നു. അപ്പൊ ഇതിനൊക്കെ വരുന്ന പൈസയുടെ ചെലവ്, ക്യാഷ് ഇൻഫ്ലോ ഔട്ട്ഫ്ലോ, ഇതെല്ലാം ഔട്ട്ഫ്ലോ ആയിരിക്കും. വാങ്ങുമ്പോഴെല്ലാം ഔട്ട്ഫ്ലോ ആണ്. പുതിയ അസറ്റ്സ് ക്രിയേറ്റ് ചെയ്യുമ്പോഴെല്ലാം എപ്പോഴും ഒരു പൈസ സ്പെൻഡ് ചെയ്തിട്ട് അസറ്റ്സ് ക്രിയേറ്റ് ആവത്തുള്ളൂ. ഇനി ഇതിൽ ഇൻഫ്ലോ വരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ അവര് ചിലപ്പോൾ പഴയ വലിയ ഇൻവെസ്റ്റ്മെന്റ്, ഒന്നെങ്കിൽ എഫ് ഡിസോ അല്ലെങ്കിൽ വല്ല ഷെയർ മാർക്കറ്റിലോ ബോണ്ട്സിലോ ഉള്ള ഇൻവെസ്റ്റ്മെന്റ്സ് റെഡീം ആവണം. റെഡീം ചെയ്യുമ്പം ആ ഇൻവെസ്റ്റ്മെന്റ് ക്ലോസ് ആകുമ്പോൾ അവർക്ക് റിട്ടേൺസ് കിട്ടും. അതൊരു ഇൻവെസ്റ്റിംഗ് ഇൻഫ്ലോ ആയിട്ട് കരുതാം. അല്ലെങ്കിൽ അവരുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പഴയ മെഷീനറി വിറ്റു, അല്ലെങ്കിൽ അവരൊരു സർപ്ലസ് ലാൻഡ് ഉണ്ടായിരുന്നു, കുറച്ച് ലാൻഡ് വിറ്റു. അപ്പൊ അങ്ങനത്തെ ഇൻവെസ്റ്റ്മെന്റ്സ് വിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു ഇൻഫ്ലോ ഉണ്ട്. അപ്പൊ അത് ഒരു ഇൻഫ്ലോ ആയിട്ട് വരും. ഇപ്പൊ ഇൻവെസ്റ്റിംഗിൽ ഔട്ട്ഫ്ലോ നടക്കുന്നത് അസറ്റ്സ് ക്രിയേറ്റ് ആവുമ്പോഴും ഇൻഫ്ലോ വരുന്നത് അസറ്റ്സ് ലിക്വിഡേറ്റ് ചെയ്യുമ്പോഴും. ഇപ്പൊ നമ്മുടെ ഒരു ജനറൽ നോർമൽ ഒരു പേഴ്സന്റെ ആണെങ്കിലും നമ്മുടെ ഇൻവെസ്റ്റിംഗ് ആക്ടിവിറ്റി എന്ന് വെച്ചാൽ നമ്മൾ ലാൻഡ് വാങ്ങുമ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. അപ്പൊ അതൊരു ക്യാഷ് ഔട്ട്ഫ്ലോ ആണ്. അതേസമയം നമ്മുടെ കയ്യിലുള്ള ഒരു ലാൻഡോ അല്ലെങ്കിൽ ഒരു കാറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഐറ്റം നമ്മൾ വിൽക്കുമ്പോൾ നമുക്ക് ഇൻഫ്ലോ വരുന്നുണ്ട്. പക്ഷെ അത് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ എന്താ പറയുന്നത് ലിക്വിഡേറ്റ് ചെയ്തിട്ട് കിട്ടുന്ന ഒരു ഇൻഫ്ലോ ആണ്. അപ്പൊ ഇങ്ങനത്തെ ആക്ടിവിറ്റീസിനെയാണ് ഇൻവെസ്റ്റിംഗ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ടേബിളിൽ ഇനി നോക്കാം. ഈ ടേബിളിൽ നമ്മൾ നോക്കുമ്പോൾ ഇക്വിറ്റി ഷെയർസ് ഇൻവെസ്റ്റ്മെന്റ് വരത്തില്ല. ശ്യാം സർ ഇത് കണ്ടോ, സെയിൽ ഓഫ് ഫിക്സഡ് അസറ്റ്സ്. അപ്പൊ അവരെ ചിലപ്പോൾ പഴയ ഫിക്സഡ് അസറ്റ്സ് എന്തെങ്കിലും കാണുമെങ്കിൽ ലാൻഡ് ആകാം, അല്ലെങ്കിൽ മെഷീനറി എന്തെങ്കിലും ആകാം. അത് വിറ്റ് കഴിഞ്ഞപ്പോൾ അവർക്ക് ക്യാഷ് കിട്ടി ടെൻ തൗസൻഡ്. അപ്പൊ നമ്മൾ ആദ്യം ഇവിടെ ഇൻഫ്ലോ, ഇതിനകത്ത് ഇൻഫ്ലോ എഴുതുമ്പം നമുക്ക് ആദ്യത്തെ പോയിന്റിൽ ടെൻ തൗസൻഡ് കിട്ടി. ആ ഫിക്സഡ് അസറ്റ്സ് വിറ്റ് കഴിഞ്ഞിട്ട് ടെൻ തൗസൻഡ് ഇത് പോസിറ്റീവ് ആയിട്ട് ഒരു കിട്ടിയ ഒരു ക്യാഷ് ഇൻഫ്ലോ ആണ് sale of fixed assets. Okay, ഇനി ഔട്ട്ഫ്ലോയില് ഇൻഫ്ലോയിൽ വേറെ ഒന്നുമില്ല, നമ്മൾ ഇത് ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. ഇനി ഔട്ട്ഫ്ലോയിൽ ഔട്ട്ഫ്ലോയിൽ ശ്യാം സർ ഒന്ന് നോക്കാം, ഇൻവെസ്റ്റിംഗ് ആയിട്ട് റിലേറ്റഡ് ഏതെങ്കിലും ഐറ്റം മെൻഷൻ ചെയ്തിട്ടുണ്ടോ? സപ്ലയറുടെ ഓപ്പറേറ്റിംഗിൽ പോയി ഓവർ ഹെഡ്സ് കാൽക്കുലേറ്റ് ചെയ്ത് salaries tax
Purchase of fixed assets twenty thousand.
twenty thousand. അപ്പൊ മെഷീനറി വാങ്ങിയിട്ടുണ്ട്, അപ്പൊ അത് നമുക്ക് ഔട്ട്ഫ്ലോ ആയിട്ട് കാണിക്കാം. ഔട്ട്ഫ്ലോയിൽ twenty thousand negative outflow spending ആയതുകൊണ്ട് എപ്പോഴും ബ്രാക്കറ്റിലാണ്, ഒരു കൺവെൻഷൻ ആണ് ബ്രാക്കറ്റിൽ കാണിക്കുന്നത് വെച്ചാൽ നെഗറ്റീവ് ആണ്, സബ്ട്രാക്ട് ചെയ്യേണ്ടതാണ് ബ്രാക്കറ്റിൽ കാണിച്ചേക്കുന്നത്.
Okay.
അപ്പോൾ ഇത് പർച്ചേസ് ഓഫ് മെഷീനറി അല്ലെങ്കിൽ ഫിക്സഡ് അസറ്റ്സ് എന്ന് പറയാം. അപ്പൊ അത് ഔട്ട്ഫ്ലോ ആണ്. വേറെ ഒന്നും ഡാറ്റ കാണാം, പിന്നെ ആകെ ഡിവിഡൻഡേ ഉള്ളൂ, ബാക്കിയെല്ലാം ലോൺ റീപേയ്മെന്റ് ഇതിൽ പെടുന്നതല്ല. അപ്പൊ ഇത് രണ്ടും കൂടെ നമ്മൾ ഇനി Net ചെയ്യുമ്പോൾ നെറ്റ് ചെയ്യുക, നെറ്റ് ക്യാഷ് ആ ten thousand minus twenty thousand.
Okay. Minus ten.
അപ്പൊ ഇത് അഗെയിൻ നെഗറ്റീവ് ആണ് വരുന്നത്. അപ്പൊ ഞാൻ ബ്രാക്കറ്റിൽ മൈനസ് ടെൻ തൗസൻഡ് ആണ്, അതുകൊണ്ട് നെഗറ്റീവ് ആയിട്ട് ഇടും. അപ്പം ഇൻവെസ്റ്റിംഗ് ക്യാഷ് ഫ്ലോ, എൻ്റെ ഇൻവെസ്റ്റിംഗ് ക്യാഷ് ഫ്ലോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവ് ആണ്. ഇൻവെസ്റ്റിംഗ് ക്യാഷ് ഫ്ലോ നെഗറ്റീവ് ആണ്. അതിൻ്റെ അർത്ഥം ഞാൻ ആ വർഷം ഇൻവെസ്റ്റിംഗിൽ പൈസ കൂടുതൽ അസറ്റ്സ് ആണ് പർച്ചേസ് ചെയ്തേക്കുന്നത്, എനിക്ക് ഇൻഫ്ലോയെക്കാട്ടിലും ഔട്ട്ഫ്ലോ ആണ് കൂടുതൽ ഉണ്ടായേക്കുന്നത്. അങ്ങനത്തെ സിറ്റുവേഷൻ നോർമലി വരുമ്പോൾ ബിസിനസ് പുതിയ അസറ്റ്സ് അക്വയർ ചെയ്യുന്നു അല്ലെങ്കിൽ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു ഉള്ളതിന്റെ ഒരു ഹിന്റാണ് ഈ ഇൻവെസ്റ്റിംഗ് ക്യാഷ് ഫ്ലോ നെഗറ്റീവ് ആവുന്നത്. അതായത് അവർ ഫിക്സഡ് അസറ്റ്സിൽ അല്ലെ ഇൻവെസ്റ്റ്മെന്റിൽ പൈസ സ്പെൻഡ് കൂടുതൽ ചെയ്തേക്കുന്നു, ഔട്ട്ഫ്ലോ ആണ് കൂടുതൽ, ഇൻഫ്ലോ കുറവാണ്. അപ്പം ആ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യുന്നതിന്റെ ഒരു പൊട്ടൻഷ്യൽ ഒരു ഹിന്റാണ് ഈ ഇൻവെസ്റ്റിംഗ് ക്യാഷ് ഫ്ലോ നമുക്ക് തരുന്നത്. അപ്പൊ ഇൻവെസ്റ്റിംഗ് നെഗറ്റീവ് ആണ് ഈ കേസിൽ. ഇത്രയും ക്ലിയർ ആണ്. അപ്പോൾ I C F investing negative ആണ്. അപ്പോൾ ഓപ്പറേറ്റിംഗ് പോസിറ്റീവ് ആയിരുന്നു, പിന്നെ ഇൻവെസ്റ്റിംഗിൽ അവർ നെഗറ്റീവ് ആണ്. നെഗറ്റീവിന്റെ ഒരു നമുക്ക് ഒരു ഉദ്ദേശം ഇതാണ്, അവർ അസറ്റ്സ് കൂടുതൽ വാങ്ങുന്നുണ്ട്, അതുകൊണ്ടാണ് നെഗറ്റീവ്. ഓക്കെ, ഇൻഫ്ലോ ആണെങ്കിൽ അന്ന് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് വരും. ഇൻഫ്ലോ ആണെങ്കിൽ ഒന്നെങ്കിൽ അവർ അസറ്റ്സ് വിൽക്കുന്നുണ്ട്, അത് എപ്പോഴും ഒരു നല്ല കാര്യമല്ല. ഇപ്പൊ നമ്മുടെ വീട് വിൽക്കുന്നു, അത് നമ്മുടെ കോർ മെയിൻ ഐറ്റം വിൽക്കുന്നു എന്നുള്ളത് ഒരു നല്ല കാര്യമല്ല. അപ്പൊ ഇൻവെസ്റ്റിംഗിൽ ഒരു ഒന്നെങ്കിൽ അവരുടെ ഇൻവെസ്റ്റ്മെന്റ് ലോങ് ടേം ചിലപ്പോൾ എഫ് ഡിസ് മെച്ചുവർ ആയി പൈസ കിട്ടുവാണെങ്കിൽ ഓക്കെ, അതൊരു not A bad situation. പക്ഷെ ഇൻവെസ്റ്റ്മെന്റ് നെഗറ്റീവ് എന്ന് പറയുമ്പോൾ ബിസിനസ് എപ്പോഴും എക്സ്പാൻഡ് ചെയ്യാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. ഇനി നമ്മൾ തേർഡ് ഐറ്റത്തിലോട്ട് വരാം, അതാണ് ഫിനാൻസിങ് ആക്ടിവിറ്റി. ഫിനാൻസിങ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ബിസിനസ് എവിടെ നിന്നെല്ലാമാണ് സോഴ്സ് ഓഫ് മണി അതിന് കിട്ടുന്നത്, സോഴ്സ് ഓഫ് ഫൈനാൻസ്. ഫൈനാൻസ് എന്ന് പറയുമ്പോൾ എപ്പോഴും ലയബിലിറ്റീസ് ആയിരിക്കും ക്രിയേറ്റ് ആവുന്നത്, തിരിച്ചടക്കേണ്ട ഐറ്റംസ്. ഇപ്പൊ നമ്മൾ ബാലൻസ് ഷീറ്റിന്റെ ലെക്ചർ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ലയബിലിറ്റീസിനെയാണ് നമ്മൾ ഇവിടെ ലയബിലിറ്റീസിനെ നമ്മൾ സോഴ്സ് ഓഫ് ഫണ്ട് എന്നും പറയാം. ഇപ്പൊ ലയബിലിറ്റീസ് ബിസിനസ് ആരുടെ കയ്യിൽ നിന്നെല്ലാമാണ് പൈസ വാങ്ങിക്കുന്നത്? ഒന്ന് ഓണർ തന്നെ ഇൻവെസ്റ്റ് ചെയ്യും, അപ്പൊ ക്യാപിറ്റല് അതൊരു സോഴ്സ് ഓഫ് ഫണ്ടാണ്. പക്ഷെ അയാൾക്ക് പകരം വേണ്ടത് റിട്ടേൺസ് വേണം. പിന്നെ ഷെയർ ഹോൾഡേഴ്സ്, ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിന് നമ്മൾ അവർക്ക് ഷെയർസ് വിറ്റിട്ട് നമ്മൾ അവർ നമുക്ക് പൈസ തരും. ഇപ്പൊ നമ്മൾ ഒരു കമ്പനിയുടെ ടാറ്റയുടെ നൂറ് ഷെയർ വാങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഷെയർസും കമ്പനിക്ക് കിട്ടുന്നത് പൈസയുമാണ്. ആ നൂറ് രൂപയ്ക്ക് ഒരു ഷെയറിന് ആയിരം രൂപയാണെങ്കിൽ അപ്പൊ അവർക്ക് ഒരു ലക്ഷം രൂപ കമ്പനിക്ക് കൊടുത്തിട്ട് പകരം നമുക്ക് നൂറ് ഷെയർ കിട്ടുവാണ്. അപ്പൊ കമ്പനിയുടെ ആംഗിളിൽ നോക്കുമ്പം ഇക്വിറ്റി ഷെയർസ് കൂടെ ഷെയർസ് റേസ് ചെയ്യുമ്പോൾ അവർക്കൊരു ക്യാഷ് ഇൻഫ്ലോ വരുവാണ്. അപ്പൊ അതൊരു ഫൈനാൻസിങ് ആക്ടിവിറ്റി ആയിട്ടാണ് കരുതുന്നത്. ഓക്കെ, അപ്പൊ ക്യാപിറ്റൽ റേസ് ചെയ്യുക, ഇക്വിറ്റി ഷെയർസ് റേസ് ചെയ്യുക, ഇതെല്ലാം ഒരു ഫൈനാൻസിങ് ആക്ടിവിറ്റിയാണ്. അപ്പം അതൊരു ഇതിനെ ഇക്വിറ്റി ഫിനാൻസിങ് എന്ന് പറയാം. ഇക്വിറ്റി ഫിനാൻസിങ്, ഷെയർസ് ഇഷ്യൂ ചെയ്തിട്ട് പൈസ റേസ് ചെയ്യുന്ന ഇക്വിറ്റി ഫിനാൻസിങ്. അതുപോലെ തന്നെ ഡെപ്റ്റ് ഫിനാൻസിങ്ങും ചെയ്യാം. ഡെപ്റ്റ് ഫിനാൻസിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? അവരൊന്നെങ്കിൽ ബോണ്ട് ഇഷ്യൂ ചെയ്യുക, അല്ലെങ്കിൽ ലോങ് ടേം ലോൺസ് ബാങ്കുകളിൽ നിന്ന് എടുക്കുക, ഇതിനൊക്കെയാണ് ഡെപ്റ്റ് ഫിനാൻസിങ്. അപ്പം രണ്ട് ടൈപ്പ് ഓഫ് ഫിനാൻസിങ് ചെയ്യാം. ഒന്ന് ഓണേഴ്സ് അല്ലെ ഷെയർ ഹോൾഡേഴ്സ് പൈസ വാങ്ങിക്കുക, ക്യാപിറ്റൽ ഷെയർ ഹോൾഡേഴ്സ് കൊടുക്കുക, അല്ലെങ്കിൽ ക്യാപിറ്റൽ ഓണർ തന്നെ സ്വന്തമായിട്ട് ക്യാപിറ്റൽ ഇറക്കുക, ഇതെല്ലാം ഫൈനാൻസിങ് വരും. അല്ലെങ്കിൽ ലോൺസ് പുതുതായിട്ട് റേസ് ചെയ്യുക, ടേം ലോൺസ് എടുക്കുക, ഇതൊക്കെ ഫിനാൻസിങ് വരും. ഇതൊക്കെ ഇൻഫ്ലോ ആണ്. ഇതിൽ ഇനി ഔട്ട്ഫ്ലോ എന്താന്ന് ചോദിച്ചാൽ അതുപോലെ ഔട്ട്ഫ്ലോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതേ സാധനം റീപേ ചെയ്യുമ്പോൾ ഈ ലയബിലിറ്റീസ് എല്ലാം റീപേ ചെയ്യുന്ന പൈസയാണ് നമ്മൾ ഔട്ട്ഫ്ലോ ആയിട്ട്. അപ്പൊ ഞാൻ എൻ്റെ ലോൺസ് എല്ലാം റീപേ ചെയ്ത് തുടങ്ങി, പ്രിൻസിപ്പൾ കുറഞ്ഞു തുടങ്ങി. അപ്പൊ അതിൻ്റെ അർത്ഥം ഞാൻ എൻ്റെ ക്യാഷ് ഉപയോഗിക്കുന്നത് ഔട്ട്ഫ്ലോ ആയിട്ട് ആ ലോൺസ് കുറയ്ക്കാനാണ്, ലയബിലിറ്റീസ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ക്യാഷ് സ്പെൻഡ് ചെയ്യുമ്പോൾ ഔട്ട്ഫ്ലോ ആയിട്ട് വരും. അപ്പൊ എപ്പോൾ ഔട്ട്ഫ്ലോ നടക്കുന്നു, എൻ്റെ ലോൺസിന്റെ ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് കുറഞ്ഞു കുറഞ്ഞു വരും. ഓക്കെ, അപ്പൊ ഞാൻ loan repayment is an outflow, loan repayment ചെയ്യുന്നത് ഔട്ട്ഫ്ലോ ആണ്. അതുപോലെ ഡിവിഡൻസ് ഞാൻ പേ ചെയ്യുന്നു. എനിക്ക് പൈസ, എനിക്ക് ഷെയർ ഹോൾഡർ, എൻ്റെ ഷെയർ ഹോൾഡേഴ്സിനെല്ലാം ഞാൻ പ്രോഫിറ്റിൽ നിന്ന് കുറച്ച് പൈസ എല്ലാ വർഷവും കൊടുക്കുവാണെങ്കിൽ അതൊരു ക്യാഷ് ഔട്ട്ഫ്ലോ ആണ്. അപ്പൊ അത് ഡിവിഡൻസ് എന്നാണ് നമ്മൾ അതിനെ പറയുന്നത്. അപ്പൊ dividend payment to share holders, നമുക്കിപ്പോ ഷെയർസ് ഉള്ളവർക്ക് ഡിവിഡൻസ് കിട്ടും എല്ലാ വർഷവും. അപ്പൊ അത് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അതൊരു ഔട്ട്ഫ്ലോ ആണ്, ക്യാഷ് ഔട്ട്ഫ്ലോ. അപ്പൊ ഇങ്ങനത്തെ ഔട്ട്ഫ്ലോ ആക്ടിവിറ്റീസ് ആണ് നമ്മൾ ഫിനാൻസിങ്ങിൽ വരുന്നത്. അപ്പൊ ഇനി നമ്മൾ ടേബിളിലോട്ട് തിരിച്ചു പോകാം. അപ്പൊ ആദ്യം തന്നെ സപ്പോസ് കമ്പനി ഒരു I P O issue I P O തുടങ്ങി. ഇപ്പൊ നമ്മുടെ കാനറ എച്ച് എസ് ബി സിയുടെ ഒരു I P O പറഞ്ഞു. അപ്പൊ അത് എസെൻഷ്യലി ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഷെയർസ് ഇഷ്യൂ ചെയ്യുവാണ്, ഇനിഷ്യൽ പബ്ലിക് ഓഫറിംഗ്. പബ്ലിക്കിന് ഷെയർസ് ഓഫർ ചെയ്തിട്ട് കമ്പനി ശ്രമിക്കുന്നതെന്ന് പറഞ്ഞാൽ ക്യാഷ് വാങ്ങാൻ. അപ്പൊ ഈ കമ്പനി മുപ്പതിനായിരം രൂപയുടെ ഷെയർസ് I P O കൂടെ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ അഗൈൻ ഒരു ഇൻഫ്ലോ ആയിട്ട് വരും. ഇൻഫ്ലോയിൽ നമുക്ക് തേർട്ടി തൗസൻഡ് പോസിറ്റീവ് കിട്ടി. Issuing of shares, issue of shares. Okay, അതൊരു ഇൻഫ്ലോ ആയിട്ട് വരും. പിന്നെ വേറെ ഐറ്റംസ് ഒന്നും ഇതിൽ ബാക്കിയില്ല. അപ്പൊ ഇൻഫ്ലോ എല്ലാം നമ്മുടെ തീർന്നു. ഇനി ഔട്ട്ഫ്ലോയിൽ നോക്കാം. ലോൺ റീപേയ്മെന്റ്, ലോൺ റീപേയ്മെന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊരു ഔട്ട്ഫ്ലോ ആണ്. ഔട്ട്ഫ്ലോ എന്ന് പറയുമ്പോൾ അഗൈൻ ഞാൻ നെഗറ്റീവ് ബ്രാക്കറ്റിൽ കാണിക്കും. എത്ര രൂപ ഞാൻ ട്വന്റി അല്ല തേർട്ടി തൗസൻഡ് റുപ്പീസ് ഞാൻ എൻ്റെ എക്സിസ്റ്റിംഗ് ലോൺസ് റീപേ ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെന്താണ് വേറെ? സാലറി, ടാക്സേഷൻ, ഡിവിഡൻസ്. ഡിവിഡൻസ് അയ്യായിരം രൂപ കൊടുത്തിട്ടുണ്ട്. അതും ഒരു ഔട്ട്ഫ്ലോ ആണ് ഡിവിഡൻസ്. ഇത് ലോൺ റീപെയ്ഡ്, ലോൺ റീപെയ്ഡ്, പിന്നെ അയ്യായിരം രൂപ, അയ്യായിരം രൂപ ഡിവിഡൻഡ് പേ ചെയ്തു, ഡിവിഡൻഡ് പേ. അപ്പൊ ഇനി എൻ്റെ net financing cash flow, financing cash flow ഇത് നെറ്റ് എത്ര വരുന്നുണ്ട് ശ്യാം സർ?
Thousand.
ഏ അയ്യായിരം.
തൗസൻഡ് വരും. Flow thirty thousand, outflow
ആ, okay okay, sorry.
Minus five thousand.
ആ മൈനസ് ഫൈവ് തൗസൻഡ് ആണ്. അപ്പം in cash financing cash flow negative ആണ്. അതായത് എനിക്ക് ഇൻഫ്ലോ വരുന്നേക്കാട്ടിലും ഞാൻ റീപേ ചെയ്യുന്നുണ്ട്, അല്ലെ ഡിവിഡൻസ് കൊടുത്ത് പൈസ എന്റെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഫിനാൻസിങ് നെഗറ്റീവ് ആണ്, ഫിനാൻസിങ് ക്യാഷ് ഫ്ലോ നെഗറ്റീവ് ആണ്. ഓക്കെ, നമ്മൾ ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോയെ എ എന്ന് പറയാം, ഇൻവെസ്റ്റിംഗ് ക്യാഷ് ഫ്ലോനെ ബി എന്ന് പറയാം, ഫിനാൻസിങ് ക്യാഷ് ഫ്ലോ സി എന്ന് പറയാം. അപ്പൊ ഇനി എൻ്റെ ഈ കമ്പനിയുടെ നെറ്റ് ക്യാഷ് പൊസിഷൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ A plus B plus C, ഇത് operating cash flow plus investing cash flow plus financing cash flow, ഇത് മൂന്നിന്റെയും ടോട്ടൽ സിറ്റുവേഷൻ എന്താണ് അത് നമ്മൾ സമ്മറൈസ് ചെയ്യും. അപ്പം എന്തൊക്കെയാണ്? O C F twenty five thousand, then ten thousand negative, then five thousand negative. അപ്പോൾ ഒ സി എഫ് എ എന്ന് പറയുന്നത് operating cash flow twenty five thousand positive ആണ്, ഇൻവെസ്റ്റിംഗ് നെഗറ്റീവ് ആയിരുന്നു ടെൻ തൗസൻഡ് ആയിരുന്നു, ഫിനാൻസിങ് നെഗറ്റീവ് ആയിരുന്നു ഫൈവ് തൗസൻഡ് ആയിരുന്നു. അപ്പോൾ എല്ലാം കൂടെ നമ്മൾ ടാലി ചെയ്യുമ്പം ടോട്ടൽ വരുന്നത് twenty five minus ten minus five, അപ്പം ടോട്ടൽ വരുന്നത് ടെൻ തൗസൻഡ് ആണ്. അതായത് ക്യാഷ് പൊസിഷൻ ഇൻക്രീസ് ആയേക്കുന്നു, cash position ten thousand increase ആയേക്കുന്നു, increased by ten thousand during the year. Okay, ഇതാണ് നമുക്ക് നെറ്റ് ക്യാഷ് പൊസിഷൻ ഇൻക്രീസ് ആവും. അപ്പൊ ഇനി നമുക്ക് ഇത് നമ്മൾ ടേബിളുമായിട്ട് ടാലി ചെയ്യിപ്പിക്കണം. വർഷം തുടങ്ങിയപ്പോൾ ബാങ്ക് ബാലൻസ് അല്ലെ ക്യാഷ് ബാലൻസ് എന്ന് പറഞ്ഞാൽ ഫൈവ് തൗസൻഡ് ആയിരുന്നു. ടെൻ തൗസൻഡ് ആണ് നമ്മുടെ ഇൻക്രീസ് ആയേക്കുന്നത്. ആ വർഷത്തെ കാൽക്കുലേഷൻ ചെയ്തപ്പോൾ ടെൻ തൗസൻഡ് റുപ്പീസ് ഇൻക്രീസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇയർ എൻഡ് ആയ ബാലൻസ് ഫിഫ്റ്റീൻ തൗസൻഡ് ആയി കൂടി. ആ ഫിഫ്റ്റീൻ തൗസൻഡ് എങ്ങനെ ഈ ടെൻ തൗസൻഡ് ഈ കാൽക്കുലേഷനിൽ കൂടാണ് നമുക്ക് മനസ്സിലായത് ടെൻ തൗസൻഡ് എങ്ങനെ വന്നേക്കും.
ഫിഫ്റ്റീൻ.
ടെൻ തൗസൻഡ് ഇങ്ങനെയാണ്. Operating twenty five thousand positive കിട്ടി, ഇൻവെസ്റ്റിംഗിൽ പോയി, ഫിനാൻസിങ്ങിലും പോയി, അങ്ങനെ നെറ്റ് ടെൻ തൗസൻഡ് ഇൻക്രീസ് ആയി. അപ്പോൾ five thousand starting, increase of ten thousand, change വന്നത് ടെൻ തൗസൻഡ് പോസിറ്റീവ്. അപ്പൊ ഇയർ എൻഡ് ആയപ്പോൾ എൻഡ് ചെയ്തപ്പോൾ ഫിഫ്റ്റീൻ തൗസൻഡ് ആണ് എൻഡിങ്ങിലെ ക്യാഷ് പൊസിഷൻ. ഇങ്ങനെയാണ് ഒരു കമ്പനിയുടെ ക്യാഷ് പൊസിഷൻ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ക്ലിയർ ആണോ?
ആ.
ഓക്കെ.
എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടോ? ഒന്നുകൂടെ നമുക്ക് സമറൈസ് ചെയ്യുമ്പോൾ ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഇനി ഒരു important term free cash flow എന്ന് പറയും. Free cash flow free cash flow എന്താണ്? It represents cash left over over a company in a company after a company has paid all its operating expense and cash capital expenditure.
അപ്പോൾ it tells us how much real cash is available to pay dividends, repay debt, buy back share, reinvest in business. അപ്പൊ എങ്ങനെ ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്ന വെച്ചാൽ cash flow from operating activities, നമ്മുടെ ഒ സി എഫ് എടുക്കുക, എന്നിട്ട് ക്യാപെക്സ് നോക്കുക, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ നോക്കുക. ഇൻവെസ്റ്റിംഗില് നമ്മളിവിടെ ഇൻവെസ്റ്റിംഗില് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിന് ഔട്ട്ഫ്ലോ മാത്രം നോക്കുക, ഇൻഫ്ലോ നോക്കരുത്. ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? പർച്ചേസ് ഓഫ് ഫിക്സഡ് അസറ്റ്സ് മാത്രമേ നമ്മൾ എക്സ്പെൻഡിച്ചർ ഉള്ളൂ, ഫിക്സഡ് അസറ്റ്സ്. ഇൻഫ്ലോ നോക്കത്തില്ല. അപ്പൊ നമ്മൾ ഒ സി എഫ് ഇവിടെ full twenty five thousand full ഉണ്ട്. ഒ സി എഫ് നോക്കുന്നു, അത് ഓപ്പറേറ്റിംഗിൽ നിന്ന് കിട്ടിയ പൈസയാണ്, കമ്പനിയുടെ സ്വന്തം പൈസ, അത് ബിസിനസ്സിൽ കൂടെ ഏൺ ചെയ്ത സ്വന്തം പൈസയാണ് ഒ സി എഫ്. അതിൽ നിന്ന് ക്യാപെക്സ് മാത്രം, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്ന് പറയുമ്പോൾ ഇൻവെസ്റ്റ്മെന്റിൽ വന്ന എക്സ്പെൻഡിച്ചർ മാത്രം. എക്സ്പെൻഡിച്ചർ എന്താണ്? പർച്ചേസ് ഓഫ് മെഷീനറി മാത്രം ഫിക്സഡ് അസറ്റ്സ് എക്സ്പെൻഡിച്ചർ, അത് കുറയ്ക്കുന്നു ഇരുപതിനായിരം. ഇതാണ് ക്യാപെക്സ് എന്ന് പറയുന്നത്, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ. ഇൻഫ്ലോ നമ്മൾ കൂട്ടത്തില്ല. ഇത് കുറച്ച് കഴിഞ്ഞാൽ, അതായത് കമ്പനിയുടെ ടോട്ടൽ ഓപ്പറേറ്റിംഗിൽ നിന്ന് ഫിക്സഡ് അസറ്റ്സ് വാങ്ങിയ പൈസയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അയ്യായിരം. ഇതിനെയാണ് നമ്മൾ ഫ്രീ ക്യാഷ് ഫ്ലോ എന്ന് പറയുന്നത്. ഫ്രീ ക്യാഷ് ഫ്ലോ അതായത് കമ്പനി എന്താ ചെയ്തേക്കുന്നത്, ഓപ്പറേറ്റിംഗിൽ ബിസിനസ്സിൽ നിന്ന് പൈസ ഏൺ ചെയ്തു, അത് കഴിഞ്ഞ് ഫിക്സഡ് അസറ്റ്സ് വാങ്ങാനുള്ളതെല്ലാം വാങ്ങി, അത് വാങ്ങിക്കഴിഞ്ഞ് കമ്പനിയുടെ ഫ്രീ ആയിട്ട് കിടക്കുന്ന അയ്യായിരം രൂപ. ഇനി കമ്പനിക്ക് ഡിസൈഡ് ചെയ്യാം, ഈ അയ്യായിരം ഞാൻ ലോണിലോട്ട് അടയ്ക്കണോ അല്ലെങ്കിൽ ഡിവിഡൻസ് കൊടുക്കണോ, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം ഒരു കമ്പനിയുടെ ഫ്രീ ക്യാഷ് ഫ്ലോ നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. Operating cash flow O C F കണ്ടുപിടിക്കുന്നു, അതിൽ നിന്ന് ക്യാപെക്സ് കുറയ്ക്കുന്നു. ജസ്റ്റ് ഫോർമുല ഓർത്ത് വെച്ചാൽ മതി എക്സാമിന്. Cash flow from operating, investing മൊത്തം നമ്മൾ കുറയ്ക്കുന്നില്ല, ജസ്റ്റ് സ്പെൻഡിങ് മാത്രം, എക്സ്പെൻഡിച്ചർ മാത്രം കുറയ്ക്കും. ഇതാണ് നമ്മുടെ സമ്മറി. ഇനി കുറച്ച് ക്വസ്റ്റ്യൻസ്, ഇനി ഓരോന്നോരോ നമുക്കിത് ആൻസർ.